സംസ്ഥാനത്തെ മലയാളികൾക്ക് 62 ലക്ഷം വരുന്ന ആളുകൾക്ക് വീടുകളിലേക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വിഷു കൈനീട്ടമായി 1600 രൂപ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
62 ലക്ഷം വരുന്ന ആളുകൾക്ക് ധനസഹായം വിതരണം ചെയ്യുന്നതിനായിട്ട് ധനവകുപ്പ് 820 കോടി രൂപയ്ക്ക് മുകളിൽ തുക ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ 8.5 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള 200 മുതൽ 500 രൂപ വരെ സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ടും അത് കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് കൈമാറുന്നതിനും വേണ്ടി സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്തി കഴിഞ്ഞു. അതായത് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഒരു ഗഡുവാണ് ഇപ്പോൾ നേരത്തെ വിതരണം ചെയ്യുന്നത്. ഇനി അതുമാത്രമല്ല, ഏപ്രിൽ മാസം അവസാനം സാധാരണഗതിയിൽ 25-ാം തീയതിയൊക്കെ ശേഷമാണ് ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കാറ്. പക്ഷേ വിഷു, ഈസ്റ്റർ പശ്ചാത്തലത്തിൽ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ മുൻ വർഷങ്ങളിലൊക്കെ വിതരണം ചെയ്തിരുന്ന ഒരു രീതിയുണ്ട്. അതേ ക്രമമാണ് സർക്കാർ ഇവിടെ സ്വീകരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് കടമെടുപ്പ് പരിധി പുനർനിശ്ചയിച്ച കേന്ദ്ര സർക്കാർ നൽകിയിട്ടുമില്ല. എങ്കിലും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യം കൃത്യസമയത്ത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഏപ്രിൽ മാസത്തെ ഒരു ഗഡു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുടിശ്ശികയായിട്ടുള്ള ആനുകൂല്യങ്ങൾ എല്ലാം ചിലപ്പോൾ ഈ മാസം അവസാനം തന്നെ കാണും. അപ്പോൾ ലഭിക്കുന്ന ഒരു ഗഡു, ഇനി അതോടൊപ്പം തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം ഒടുവിൽ ചിലപ്പോൾ വീണ്ടും ഒരു പെൻഷൻ വിതരണം കൂടി കാണുവാൻ സാധിക്കും. 3200 രൂപ വരെ പരമാവധി നമുക്ക് ഈ ഒരു ഏപ്രിൽ മാസം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് അത് വിതരണം ചെയ്യുന്നതിനൊക്കെയാണ് ഇപ്പോൾ ഫണ്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും എന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഔദ്യോഗിക ഉത്തരവുകളൊക്കെ ഇറങ്ങിയിരിക്കുന്നു. എങ്കിലും നമുക്ക് 14-ാം തീയതിയിലേക്ക് മുൻപ് തന്നെ പരമാവധി എല്ലാവർക്കും തന്നെ ഇത് അക്കൗണ്ടുകളിലേക്ക് സ്വീകരിക്കുന്നവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കും എല്ലാവർക്കും വിതരണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, 2025 പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ക്ഷേമ പെൻഷന്റെ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ക്ഷേമനിധി ബോർഡ് പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും എല്ലാം വാങ്ങുന്നവർ ബയോമെട്രിക് മസ്റ്ററിംഗ് വിരൽ പതിപ്പിച്ചുള്ള മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. എങ്കിലേ അവർക്ക് തുടർന്ന് ഓരോ മാസങ്ങളിലും പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതിന്റെ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത മാസങ്ങളോടെ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിച്ചേക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിക്കുന്ന ബയോമെട്രിക് മസ്റ്ററിംഗിൽ 30 രൂപ ഒക്കെ ആയിരിക്കും ഇതിന്റെ ഫീസ് വരിക. നിലവിൽ അതിന്റെ തീയതികളായിട്ടില്ല. ഒരുപാട് ആളുകൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ഏപ്രിൽ മാസം തന്നെ ആരംഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ കമന്റിലൂടെ ചോദിച്ചിരുന്നു. മസ്റ്ററിംഗ് ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഒരു സംശയം ആളുകൾക്ക് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് തന്നെ ശ്രദ്ധിക്കുക. ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ അതിനെ സംബന്ധിച്ച് ഒരു അറിയിപ്പ് നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നത് ആയിരിക്കും. മുൻ വർഷങ്ങളിൽ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ആയപ്പോൾ മസ്റ്ററിംഗ് ഒക്കെ ആരംഭിച്ച് അതുമാത്രമല്ല അത് 2-3 മാസമൊക്കെ നീണ്ടു നിൽക്കുകയും ചെയ്തു. അതേ രീതി തന്നെയായിരിക്കും ഈ പ്രാവശ്യം സർക്കാർ സ്വീകരിക്കുക. മാത്രമല്ല 2025 സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കർശന പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ്, വരുമാന രേഖ സമർപ്പണം ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഏപ്രിൽ മാസം വിതരണം ചെയ്യുവാൻ പോകുന്ന സ്പെഷ്യൽ സഹായത്തിന്, അതായത് വിഷു പ്രമാണിച്ച് ഒക്കെയുള്ള ഒരു പെൻഷൻ വിതരണം മറ്റ് നിബന്ധനകൾ ഒന്നുമില്ല. എല്ലാവർക്കും കഴിഞ്ഞ മാസം ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ പ്രാവശ്യം മുടങ്ങാതെ സഹായം എത്തിച്ചേരുന്നതും ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക.